വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പ്രോഫ്കോണിൻ്റെ രണ്ടാമത്തെ ദിനം പ്രൗഢമായി സമാപിക്കുന്നു. ഈ രണ്ടാമത്തെ ദിനം ഇവിടെ അവസാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ചില കാര്യങ്ങളൊക്കെയും അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്. നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ സ്വർഗം നേടുക എന്നതാണ്. ആ റബ്ബിൻ്റെ സ്വർഗം ലഭിക്കണമെങ്കിൽ നാം നമ്മുടെ ജീവിതം കൊണ്ട് നേടിയെടുക്കേണ്ട വിഷയം അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്. ആ അള്ളാഹുവിൻ്റെ തൃപ്തി നമ്മൾക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് പടച്ച റബ്ബിൻ്റെ സ്വർഗം ലഭിക്കുകയുള്ളൂ എന്ന ആത്മാർത്ഥമായ ചിന്തയും ബോധവും ബോധ്യവുമെല്ലാം നമ്മൾക്കുണ്ടാകണം. നമ്മൾ നിത്യവും നമ്മൾ നമ്മൾ ആലോചിച്ച് നോക്കേണ്ട ഒരു വിഷയം, നമ്മളെ ഏറ്റവും നന്നായിട്ട് ആർക്കാണ് അറിയുക, നമ്മളെ ഏറ്റവും നന്നായിട്ട് ആരാണ് ഇഷ്ടപ്പെടുന്നത്? അത് നമ്മുടെ ഉമ്മയല്ല, നമ്മുടെ വാപ്പയല്ല, നിങ്ങളുടെ ഇണയല്ല, നിങ്ങളുടെ മക്കളല്ല, നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനല്ല നിങ്ങളെ ഏറ്റവും ഇഷ്ടം. മറിച്ച് അത് നിങ്ങളുടെ റബ്ബിനാണ്. നമ്മുടെ റബ്ബിനാണ് നമ്മളെ ഏറ്റവും നന്നായിട്ട് അറിയുക. നമ്മൾ പറയാതെ നമ്മുടെ ഉള്ളിലെ ഗദ്ഗതങ്ങൾ അറിയുന്നത് നമ്മുടെ റബ്ബിനാണ്. നമ്മുടെ നമ്മൾ പ്രാർത്ഥിക്കാതെ പോലും നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നത് നമ്മുടെ റബ്ബിനാണ്. ആ റബ്ബിന് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കേണ്ട മനോഹരമായ കാര്യം നമ്മൾ നിത്യവും നമസ്കരിക്കുമ്പോൾ പറയുന്ന വാചകമാണ്. ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹിയായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നവരാണ് നമ്മൾ. റബ്ബേ, എൻ്റെ ജീവിതം, ഇന്ന സ്വലാത്തി എൻ്റെ നമസ്കാരം, എൻ്റെ ബലികർമ്മം, എൻ്റെ ജീവിതം, എൻ്റെ മരണം ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു എന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ. നമ്മൾ ആലോചിക്കേണ്ട വിഷയം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അള്ളാഹുവിന് അർപ്പിച്ചോ നമ്മുടെ ജീവിതം? നമ്മൾ ഹിജാബ് ധരിക്കുന്നു, ശരി, ആർക്കു വേണ്ടിയാണ്? ഉമ്മാക്ക് വേണ്ടിയാണോ? നാട്ടാർക്ക് വേണ്ടിയാണോ? എൻ്റെ ദീൻ പറഞ്ഞതുകൊണ്ട്, എൻ്റെ റബ്ബിനതിഷ്ടമായതുകൊണ്ട് നെരിയാണിക്ക് മുകളിലേക്ക് ഞാൻ പാൻറ് ധരിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ചെയ്യാമായിരുന്നിട്ടും പല കാര്യങ്ങളും ഞാൻ ചെയ്യാതിരിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ചെയ്യണമെന്ന നിർദ്ദേശമുള്ളത് കൊണ്ട് മാത്രം ഞാനിത് പ്രവർത്തിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? നമ്മൾ ആലോചിക്കണം. റസൂലുള്ള പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാകൂല, ഹത്താ യകൂന ഹവാഉ തബഅ ലിമാ ജിഅ്തു ബിഹി, ഞാൻ കൊണ്ടുവന്നതിനെ നിങ്ങൾ ഫോളോ ചെയ്യുന്നിടത്തോളം കാലം, അത് ചെയ്യാത്തിടത്തോളം നിങ്ങൾ വിശ്വാസിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് കൊണ്ടുവന്നത് പരിശുദ്ധ ഖുർആനും ഹദീസുമാണ്. അതിനെയാണ് നമ്മൾ പിൻപറ്റേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സ്വന്തമായിട്ട് ഇഷ്ടങ്ങൾ ഉണ്ടാകരുത്, നമ്മൾക്ക് സ്വന്തമായിട്ട് അനിഷ്ടങ്ങൾ ഉണ്ടാകരുത്. എൻ്റെ റസൂലിന് എന്താണോ ഇഷ്ടം, എൻ്റെ റബ്ബിന് എന്താണോ ഇഷ്ടം, അതാണ് എൻ്റെ ഇഷ്ടം. എൻ്റെ നബിക്കതിഷ്ടമല്ലേ, എനിക്കും അതിഷ്ടമല്ല. എൻ്റെ റസൂൽ അറിയാൻ പാടില്ലാത്ത, എൻ്റെ റബ്ബ് കാണാൻ പാടില്ലാത്ത ഒരു ബന്ധം എനിക്കില്ല.
ഒരു വ്യക്തിബന്ധങ്ങൾ എനിക്കില്ല, ഒരു സ്വഭാവം എനിക്കില്ല, ഒരു ദുശീലങ്ങളും എനിക്കില്ല. എൻ്റെ മൊബൈലിൻ്റെ ഉള്ളറകളിൽ എൻ്റെ റബ്ബിന് തൃപ്തിയില്ലാത്ത ഒന്നുമില്ല. എൻ്റെ വേഷഭൂഷാദികളിൽ എൻ്റെ റബ്ബിന് ഇഷ്ടമില്ലാത്ത ഒന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ അർപ്പിക്കുന്ന സകലതും എൻ്റെ റബ്ബിനു വേണ്ടിയാണ്. എൻ്റെ പെരുമാറ്റം, എൻ്റെ ഉമ്മയോട് ഞാൻ മോശമായി പെരുമാറാത്തത്, എൻ്റെ വാപ്പ എന്നെ പരിഗണിക്കുന്നില്ലെങ്കിൽ പോലും ഞാൻ എൻ്റെ വാപ്പയോട് ദേഷ്യപ്പെടാത്തത്, റിദല്ലാഹു ഫീ റിദൽ വാലിദൈൻ, മാതാപിതാക്കളെ തൃപ്തിയിലാണ് എൻ്റെ റബ്ബിൻ്റെ തൃപ്തി എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ മാതാപിതാക്കളോട് ഏറ്റവും മനോഹരമായി പെരുമാറുന്നത് എന്നാലോചിക്കണം. എന്ന് പറഞ്ഞാൽ എൻ്റെ നാഥൻ്റെ ഇഷ്ടങ്ങളാണ് എൻ്റെയും ഇഷ്ടമെന്ന് നമ്മൾക്ക് പറയാൻ കഴിയണം. നമ്മുടെ ജീവിതത്തിലെ ബിഗ്ഗസ്റ്റ് ലോസ്, ഏറ്റവും വലിയ നഷ്ടമെന്ന് പറയുന്നത് എന്താണെന്ന് ആലോചിക്കണം. അത് അള്ളാഹുവിൻ്റെ സ്നേഹം നമ്മൾക്ക് നഷ്ടപ്പെടലാണ്, റബ്ബിൻ്റെ സ്നേഹത്തിന് പാത്രമാകാതിരിക്കലാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരു സെക്കൻഡ് ഓപ്ഷൻ അല്ല റബ്ബ്, നമ്മുടെ ജീവിതത്തിലെ ഒരു പ്ലാൻ ബി അല്ല നമ്മ റബ്ബ്, നമ്മുടെ ജീവിതത്തിലെ ഒരു അൾട്ടർനേറ്റീവ് അല്ല റബ്ബ്. മറിച്ച് he should be only our priority. അള്ളാഹു ആണ് നമ്മുടെ ഏറ്റവും ഒന്നാമത്തെ, റബ്ബ് മാത്രമാണ് പ്രയോറിറ്റി. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ, എൻ്റെ ചിന്തകളിൽ, എൻ്റെ കാഴ്ചപ്പാടുകളിൽ, എൻ്റെ ഇടപഴകലുകളിൽ, എൻ്റെ ഇടപാടുകളിൽ എൻ്റെ റബ്ബിനെന്താണോ പ്രിയം അതാണ് എൻ്റെ പ്രിയം. ഇവിടെ പ്രോഫ്കോണിന് വേണ്ടി എൻ്റെ ദിവസങ്ങൾ മാറ്റിവെച്ച് ഞാനിരിക്കുന്നത് എൻ്റെ റബ്ബിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. എൻ്റെ റബ്ബിൻ്റെ മതം കേൾക്കാൻ ഞാൻ വന്നിരിക്കുന്നത് അതിലൂടെ എൻ്റെ റബ്ബ് എന്നെ ഇഷ്ടപ്പെടുമെന്ന കാരണത്താലാണ് എന്ന ബോധ്യമുണ്ടാകണം. ദീൻ മുറുകെ പിടിക്കണം. എല്ലായിടത്തും നമ്മുടെ ക്യാമ്പസുകളിൽ ഇടപെടുന്ന മേഖലകളിലെല്ലാം അവിടെ ഞാൻ എൻ്റെ റബ്ബിൻ്റെ തൃപ്തി മുറുകെ പിടിച്ച കാരണത്താൽ എന്നെ ആര് കുറ്റപ്പെടുത്തിയാലും, എന്നെ ആര് കളിയാക്കിയാലും, എന്നെ ആര് ബഹിഷ്കരിച്ചാലും, എന്നെ ആര് ഒറ്റപ്പെടുത്തിയാലും, എന്നെ ആര് ഭീഷണിപ്പെടുത്തിയാലും, എന്നെ ഹോമോഫോബിക് എന്നാര് ചാപ്പ കുത്തിയാലും, എന്നെ ആറാം നൂറ്റാണ്ടുകാരനെന്ന് പറഞ്ഞ് കളിയാക്കിയാലും എനിക്കതൊന്നും പ്രശ്നമല്ല. കാരണം എൻ്റെ ഇഷ്ടം, എൻ്റെ സ്നേഹം, എൻ്റെ ആഗ്രഹം, എൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എൻ്റെ റബ്ബിൻ്റെ തൃപ്തിയാണ്. ഞാൻ മരണപ്പെട്ട ദിവസങ്ങൾക്കപ്പുറം എന്നെ മറക്കുന്ന ആളുകൾക്ക് വേണ്ടി ഞാൻ എന്തിനാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഇഷ്ടങ്ങളെ മാറ്റിവെക്കുന്നത്? ഞാൻ മരണപ്പെട്ട് എന്നെ മറക്കുന്ന ആളുകൾക്ക് വേണ്ടി എന്തിനാണ് ഞാൻ റബ്ബിന് ഇഷ്ടമില്ലാത്ത മാർഗങ്ങളെ സ്വീകരിക്കുന്നത്? എന്നെ സൃഷ്ടിച്ച, എന്നെ എന്നെ പരിപാലിക്കുന്ന, ഞാൻ മരിച്ചാൽ ഞാൻ ആരിലേക്കാണോ ഞാൻ മടങ്ങുന്നത്? എൻ്റെ നന്മയും തിന്മയും ആർക്കാണോ സസൂക്ഷ്മമായിട്ടറിയുക? എന്നെ വിചാരണ ചെയ്യാൻ പോകുന്നത് ആരാണോ? എനിക്ക് സ്വർഗമാണോ നരകമാണോ തീരുമാനിക്കുന്നത് തീരുമാനിക്കുന്ന ജഡ്ജി ആരാണോ അയാൾക്ക് വേണ്ടി അയാൾക്ക് വേണ്ടി ഞാൻ ജീവിതത്തെ ക്രമീകരിക്കും. അയാളുടെ ഇഷ്ടങ്ങളാണ് എൻ്റെ ഇഷ്ടമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നാളെ പ്രോഫ്കോൺ കഴിഞ്ഞ് മാറാൻ മാറിക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട്.